കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉണ്ടായ മാതൃ നവജാത ശിശു മരണങ്ങളിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ഫോറം ഫോർ ജെൻഡർ ഈക്വാലിറ്റി എമംഗ് മുസ്ലിംസ് ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. വിഷയത്തിൽ പൊതുജന ജാഗ്രത ഉണ്ടാവണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉണ്ടായ മാതൃമരണ, നവജാത ശിശുമരണ വിഷയങ്ങളിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ ഉറപ്പാക്കണമെന്നും ഫോറം ആവശ്യപ്പെട്ടു. കോഡൂരിൽ പ്രസവത്തെ തുടർന്ന് രക്തം വാർന്ന് യുവതി മരിച്ച സംഭവം അത്യന്തം ദുഃഖകരവും സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് സ്ത്രീകളെയാണ് എന്നുള്ളത് തീർച്ചയാണല്ലോ. അതായത് പുരുഷന്റെ ഒരു താല്പര്യമാണ് വാസ്തവത്തിൽ. ഇപ്പൊ ഈ മരിച്ച സ്ത്രീ ഒരു അക്യൂ മാസ്റ്റർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സ്ത്രീ അവളുടെ ഒരു ആഗ്രഹപ്രകാരമാണ് നടത്തിയത് എന്ന് പറയുമ്പോൾ പോലും വാസ്തവത്തിൽ ഇത് പുരുഷ താല്പര്യത്തിന് അനുഗുണമായിട്ട് കുറെ സ്ത്രീകളെ അങ്ങനെ അലങ്കരിച്ച് അക്യൂ മാസ്റ്ററായിട്ട് കൊണ്ടുവരികയും ഇവരുടെ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളിലൂടെ സ്ത്രീകളും കൂടെ നിൽക്കുകയും ആണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇരകളാകുന്നത് വാസ്തവത്തിൽ സ്ത്രീകൾ തന്നെയാണ്. അത് രണ്ടാമത്തെ തലം. പിന്നെ സാമൂഹ്യപരമായിട്ടുള്ള വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, കുറെ കാലമായിട്ട് ഈ മൗലവിമാരുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ഞങ്ങൾ കഴിയുന്ന പോലെ ഞങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സ്ത്രീവിരുദ്ധമായിട്ടുള്ള വീഡിയോകൾ നിരന്തരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഈ ചികിത്സ മാത്രമല്ല, വീട്ടു ചികിത്സ, വീട്ടു പ്രസവത്തിന്റെ കാര്യം മാത്രമല്ല, മറ്റെല്ലാ തരത്തിലും സ്ത്രീ എങ്ങനെയായിരിക്കണം, അതായത് വിദ്യാഭ്യാസം നേടി മുന്നോട്ട് വന്ന സ്ത്രീകളെ വീണ്ടും വീട്ടിനകത്തേക്ക് ചുരുക്കി കൊണ്ടുവരിക. ഒരുപക്ഷെ അവർ ഭയക്കുന്നുണ്ടാകാം, സ്ത്രീകൾ വിദ്യാഭ്യാസം നേടി അവരവകാശങ്ങൾ ചോദിച്ചു തുടങ്ങി എന്നൊക്കെ കാണുമ്പോ അവരെ വീണ്ടും വീട്ടിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിൽ മതത്തെ ഉദ്ധരിച്ചുകൊണ്ട്, ഖുർആനെ ഉദ്ധരിച്ചുകൊണ്ട് നിരന്തരം ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇറങ്ങുന്നുണ്ട്. വളരെ അപഹാസ്യമായിട്ടുള്ള വീഡിയോകളാണ്. ഞങ്ങൾ അതിനെതിരായിട്ട് വനിതാ കമ്മീഷന് പരാതി കൊടുക്കുകയും എതിർ വീഡിയോ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞങ്ങളുടേതായ രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് വളരെ വ്യാപകമാണ്. വാസ്തവത്തിൽ ഇത് ഉപയോഗിക്കുന്നത് അവര് മാത്രമല്ല, ഇതിനെ ദുരുപയോഗം ചെയ്യുന്നത് പുതിയ വർത്തമാന ഇന്ത്യയിൽ ഒരു ഇസ്ലാം അപരവൽക്കരണം നടത്താൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന, ഇസ്ലാമോഫോബിയ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ കൂടി ഈ ഒരു സ്ത്രീ വിരുദ്ധമായ വീഡിയോകളെ ഉപയോഗിക്കുന്നുണ്ട്. നോക്കൂ, ഈ സമുദായം എത്ര എന്താ പറയണ്ടേ, എത്ര അപഹാസ്യമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമൂഹമാണിത്, സ്ത്രീവിരുദ്ധമായിട്ടുള്ള സമൂഹമാണിത് എന്ന് ചൂണ്ടിക്കൊണ്ട് അവരെ ഒരു അപരവൽക്കരിക്കുന്ന ഒരു രീതിക്ക് വേണ്ടി ഈ വീഡിയോകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു അറിവ് കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇസ്ലാമിനെ ഇസ്ലാം എന്ന് പറയുമ്പോൾ മുസ്ലിം സമുദായത്തിൽ ജനിച്ചവർ, ഞങ്ങളുടെ ഈ സംഘടനയിലുള്ളവർ തന്നെ പലതരത്തിലുള്ള ആളുകളുണ്ട്, വിശ്വാസികളുണ്ട്, സന്ദേഹികളുണ്ട്, യുക്തിവാദികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ സ്ത്രീയുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അവരെ പിറകോട്ട് നടത്തിക്കുന്നത് കൂടാതെ ഒരു സമുദായത്തെ മൊത്തം ക്രിമിനൽ വൽക്കരിക്കാൻ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു തലത്തിൽ കൂടിയാണ് ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത്. അപ്പോ ഈ പല തരത്തിൽ ഇത് നോക്കിക്കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പല സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന നിയമങ്ങൾ കൊണ്ടുവരാം. ആരോഗ്യ മേഖലയ്ക്ക്, എനിക്ക് തോന്നുന്നു മലപ്പുറത്തെ ആരോഗ്യ മേഖല ഇതിനെപ്പറ്റി കുറച്ചു കാലം മുമ്പേ തന്നെ അവെയറാണ്, അവരതിനു വേണ്ടി അതിനെതിരായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ബോധവൽക്കരണം നടത്തുന്നുണ്ട് എന്നൊക്കെ അറിയാം. അത് കുറച്ചുകൂടി ഊർജിതമാക്കേണ്ടതുണ്ട്. സർക്കാർ തലത്തിൽ ഇത്തരം ക്രിമിനൽ നടപടികൾ, നമ്മളിപ്പോ വീട്ടുപ്രസവം എന്നുള്ള പണ്ട് നടന്നിട്ടില്ലേ എന്ന് ചോദിക്കും. വീട്ടില് അല്ലെങ്കിൽ എവിടെയാണ് പ്രസവിക്കേണ്ടതെന്ന് സ്ത്രീയുടെ അവകാശമാണ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അതൊക്കെ ഞങ്ങൾ സമ്മതിച്ചു തരുന്നു. പക്ഷെ അങ്ങനെ പ്രസവിക്കുമ്പോ അവരെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം കൂടി അവിടെ ഉണ്ടോ? തൊട്ടടുത്ത ആശുപത്രി സൗകര്യമുണ്ടോ? അവര് ഗർഭസമയത്ത് വേണ്ട ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ? ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ കൂടി അവിടെ ഉണ്ടാവണം. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം മാത്രമേ നമുക്കിത് അനുവദിക്കാൻ സാധിക്കുകയുള്ളൂ. ആഹ് അപ്പൊ അതുകൊണ്ട് ആരോഗ്യ ആരോഗ്യരംഗത്തിന് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സർക്കാരിന് ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജനത്തിനുള്ളൊരു നിയമം അത് കുറെ കാലമായിട്ട് നമ്മൾ പറയുന്നു, അത് കൊണ്ടുവരാൻ സാധിക്കും. ഇത്തരം സ്ത്രീ മരണത്തിന് കാരണമാകുന്നവരെ ഈ അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് പതിനെട്ട് മൂന്ന് സ്ത്രീ മരണവും പതിനെട്ട് അഞ്ച് സ്ത്രീ മരണവും പതിനെട്ട് കുട്ടികളുടെ മരണവും നവജാത ശിശുക്കളുടെ മരണവും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിന്റെയൊക്കെ പിറകിൽ ഈ ഒരു കേസ് മാത്രമല്ല, ഇത് സമാനമായിട്ടുള്ള ഈ മരണം സംഭവിച്ചിട്ടുള്ള കേസുകളുടെ പിറകിലും ആരാണ് പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇത്തരം വീഡിയോകൾക്കെതിരായിട്ട് നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങൾ അനങ്ങേണ്ടതുണ്ട്. അത് കൃത്യമായിട്ട് കേസ് എടുക്കുകയും അവർക്ക് അതിന് ശിക്ഷ കൊടുക്കേണ്ടതും ഉണ്ട് എന്നുകൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്.
ഡോക്ടർ ഖദീജ മുംതാസ്, നബീസ സയ്യിദ്, എം സുൽഫത്ത്, നഫീസ കോലോത്ത്, നജു ഇസ്മായിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.